നമസ്കാരം. ക്രമസമാധാന പരിപാലനത്തിനായി നെട്ടോട്ടമോടുന്ന പോലീസിന്റെ കഥന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കാക്കിക്കുള്ളിൽ ക്രിമിനലുകൾ ഉണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ കുറ്റവാളികളാകുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പോലീസ് സേനയിൽ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ സിവിൽ പോലീസുകാർ വരെ ക്രിമിനൽ കേസുകളിൽ പ്രതികളാകുന്നുണ്ട്. മേലുദ്യോഗസ്ഥരുടെ നിയന്ത്രണങ്ങളും ശാസനങ്ങളും ഉണ്ടെങ്കിലും പോലീസിലെ ക്രിമിനലുകൾക്ക് കുറവ് വരുന്നില്ലെന്നതാണ് പുറത്തു വന്നിട്ടുള്ള പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. ഏതാനും ദിവസം മുൻപ് കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ രണ്ട് പോലീസുകാർ പ്രതി ചേർക്കപ്പെട്ട വിവരം കേരള പോലീസിനാകെ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. കേസിൽ പ്രതി ചേർത്തതിന് പിന്നാലെ ഷൈജിത്ത്, സനിത് എന്നിവരെ സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയിരിക്കെ കേരള പോലീസിനെ ഒന്നാകെ നാണക്കേടുണ്ടാക്കുന്ന മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസ് സ്റ്റേഷനിൽ വസ്ത്രം മാറുന്ന സ്ഥലത്ത് ഒളിക്യാമറ വെച്ച് വനിതാ ഉദ്യോഗസ്ഥരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയ പോലീസുകാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഇടുക്കി വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസുകാരൻ വൈശാഖാണ് അറസ്റ്റിലായത്. വണ്ടിപ്പെരിയാർ സ്റ്റേഷനോട് ചേർന്ന് വനിതാ പോലീസുകാർ വസ്ത്രം മാറുന്ന സ്ഥലത്താണ് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. പകർത്തിയ ദൃശ്യങ്ങൾ പോലീസുകാരിക്ക് ഇയാൾ അയച്ചു നൽകി ഭീഷണിപ്പെടുത്തിയതോടെ പരാതി നൽകുകയായിരുന്നു. പോലീസുകാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എന്താണ് ഇയാളുടെ ഉദ്ദേശമെന്നതിൽ വ്യക്തതയില്ല. സംഭവത്തിൽ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറത്തറിയുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അവരുടെ നഗ്നചിത്രങ്ങൾ ഒളിക്യാമറയിൽ പകർത്തി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വനിതാ സെല്ലിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വൈശാഖിനെ അറസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ഏഴ് മാസക്കാലമായി പകർത്തിയ മുഴുവൻ ദൃശ്യങ്ങളും വൈശാഖിന്റെ മൊബൈലിൽ കണ്ടെടുത്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥരുടെ വസ്ത്രങ്ങൾ മാറുന്ന ദൃശ്യങ്ങൾ ഉദ്യോഗസ്ഥയ്ക്ക് അയച്ചു നൽകുകയും ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനൊപ്പം നടത്തിയ അന്വേഷണത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നേരത്തെ ജോലി ചെയ്തിട്ടുള്ള കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നഗ്നചിത്രങ്ങൾ കണ്ടെത്തി. വനിതാ പോലീസ് ഉദ്യോഗസ്ഥ വസ്ത്രം മാറുന്നതിന് ഏർപ്പെടുത്തിയ റൂമിൽ ഒളിക്യാമറ വയ്ക്കുകയും ഇത് മൊബൈലിൽ കണക്ട് ചെയ്യുകയുമായിരുന്നു ഇയാൾ. തുടർന്നാണ് സൈബർ കുറ്റം ഉൾപ്പെടെ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.